ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അങ്കണവാടി കലോത്സവം വർണ്ണത്തുമ്പികൾ 2025 ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ 16 അങ്കണവാടികളിൽ നിന്നുമായി 100-ലേറെ കുട്ടികൾ പങ്കെടുത്തു. കുരുന്നുകൾക്ക് അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കുവാനും അവരുടെ ഭയം മാറ്റുന്നതിനും നമുക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള അവസരം ആണ് അങ്കണവാടി കലോത്സവം പോലുള്ള പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന ഉദ്ഘാടന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഷെർലി ജോയ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനി ജിജോയ് സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ മോളി എബ്രഹാം, മാജി സന്തോഷ്, ICDS coordinator Binu Thomas തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ടോമി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം പി ജോസഫ്, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സന്തോഷ് കോരപ്പിള്ള, സുജിത സദൻ, CDS chairperson Valsa Varghese, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തോമസ് ഉമ്മൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പാടത്തിൽ.